അപ്പൊ ഗയ്സ്, ഞങ്ങൾ ചെയ്യാൻ പോവാണ്.
ഈ ഞങ്ങൾ കാണിക്കാൻ പോണേ ആദ്യത്തെ സീക്രട്ട് റൂമാണ് ഇത് ഉണ്ടാക്കണേ.
കണ്ടോ, ഞങ്ങളിത് ഈ ചേറും ഇതൊക്കെ വെച്ചിട്ടാണ്.
ഇത് ആദ്യമായിട്ട് ഞങ്ങൾ ഉണ്ടാക്കണേ.
ഞാൻ പറഞ്ഞപ്പോ ഒരു ഐഡിയ കിട്ടി, അതാണ്.
യെസ്, ചെറിക്ക് എത്ര ഇങ്ങനെ ടെന്റ് ഹൗസ് ഒക്കെ ഉണ്ടാക്കാൻ അറിയാം. ഞങ്ങള് ചെറിയനൊന്ന് ഹെൽപ്പ് ചെയ്തപ്പോ ചെറിയ ഗുഡ് പെർഫെക്റ്റ് ടോയ്സ് ഒക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അവിടെ നോക്കിക്കോ, അവിടെ പമ്പരൊക്കെ ഉണ്ട്. ആ പമ്പര ഫാത്തിമാന്റെയാണ് മേടിച്ചത്.
മിഠായി ഉണ്ട് ഇവിടെ, ഒരു കറങ്ങിയിരിക്കുന്ന ഒരു മിഠായി ഇല്ല, ആ ഭയങ്കര ടേസ്റ്റാ.
അത് ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്.
പിന്നെ ഇത് ഇച്ചിരി ടോയ്സ് ഒക്കെയാണ്. പിന്നെ ഇത് അണക്കുമ്പൾ, അണക്കുമ്പിളൊക്കെ ഉണ്ണലാക്കിയല്ലേ ഭയങ്കര.
ഗൈസ്, ഞങ്ങള് അകത്ത് കാണിക്കണം. ഞങ്ങൾക്ക് അകത്ത് കാണിക്കാൻ കുറേ സാധനമുണ്ട്. അതുകൊണ്ട് അവിടെ എത്തുമ്പോൾ ഞങ്ങൾ കാണിക്കാം, അല്ലെങ്കിൽ ഈ വഴി കാണിക്കണോ? അത് വേഗം പറയും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ ചെയ്യത്തുള്ളൂ. ഇത് വേഗം പറയണേ. ഇവിടെ ഇങ്ങനെ കൊണ്ടുപോകണോ അതോ പോസ് ചെയ്തിട്ട് കൊണ്ടുപോകണോ?
അങ്ങനെ കണ്ടാ മതി.
അങ്ങനെ ഉണ്ടായാൽ മതി.
ആ വേണ്ട, നമ്മൾ ഇങ്ങനെ കേറുമ്പോ കേറി കേറി പോകുമ്പോ അങ്ങനെ കാണത്തില്ല, അത് മതി.
കേറി കേറി പോകുമ്പോ കാണാൻ മതി.
അപ്പൊ നെക്സ്റ്റ് വീഡിയോ പോവാ. ബൈ.